Hi guys, welcome to Appu's Travel Taste and Fun. ഇന്ന് നമുക്ക് steam boat എങ്ങനെ ഓടിക്കാമെന്ന് നോക്കാം. നമുക്ക് പൂരപ്പറമ്പിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാട്ടോ ഈ boat. നമുക്ക് തുടങ്ങാം. ഈ ബോട്ടിൻ്റെ അടിയിൽ നോക്കിയാൽ രണ്ട് കുഴലുകൾ കാണാം. ആദ്യം അതിൽ വെള്ളം നിറയ്ക്കണം. പിന്നെ അതിൻ്റെ ഉള്ളിൽ വാലുള്ള ഒരു ട്രേ കാണാം. അതിലൊരു കഷ്ണം മെഴുകുതിരി വെച്ച് കത്തിക്കണം. ദേ ഇങ്ങനെ. എന്നിട്ട് അത് വെള്ളത്തിലിരിക്കുന്ന ബോട്ടിൻ്റെ ഉള്ളിൽ വെക്കണം. കണ്ടോ? കണ്ടോ? One, two, three,
തൽക്കാലം ഒരു കുപ്പി പൊട്ടിക്ക്, അതെടുത്തിട്ട് വരാം. വാ. നിക്ക് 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 നിക്ക്.
start.
പറയുന്ന മുഴുവൻ കേക്ക്.
കണ്ടോ അതിൻ്റെ ഓട്ടം? ഇത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആർക്കെങ്കിലും ഷെയർ ചെയ്യുക. നല്ല രസമുള്ള ടോയാണ് കേട്ടോ. ഉം, പിന്നെ ഇതെങ്ങനെയാ വർക്കാവണേന്ന് വെച്ചാൽ, ഈ രണ്ട് ഓട്ടകളിൽ ഇങ്ങനെ വെള്ളം നിറയ്ക്കുമ്പോൾ നമ്മൾ അതിന് മുകളിൽ fire വെച്ചാൽ നമ്മ ആ വെള്ളം എവാപ്പറേറ്റ് ആവും. പിന്നെ ഉം, ആ വെള്ളം എവാപ്പറേറ്റ് ആവുമ്പോൾ അത് ബാ ആ വെള്ള ആ ഫയറിന്ന് ഫയറിൻ്റെ ഹീറ്റിൽ നിന്ന് എസ്കേപ്പ് ആവാൻ അത് ബാക്ക് ബാക്കിൽ കൂടെ പോവും. പിന്നെ ആ ബാ water force അതിനെ മുമ്പിക്കാക്കും. പിന്നെ അതിങ്ങനെ boat, സാധാ boat പോലെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും.